നിങ്ങളുണ്ടാക്കി, ഞാനേതായാലും
കേട്ടോ. അപ്പൊ അത് ഉണ്ടാക്കി മുളക് ഒപ്പം ഇട്ടിട്ടാണ്.
നമുക്ക് തോട്ടിൽ. ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൊ നല്ല മഴയാണ് കേട്ടോ. മഴ വെച്ചാല് നല്ല മഴ ഉണ്ട്. നമുക്ക് ഈ കർക്കിടക മാസത്തിൽ വെച്ചാല് കഴിഞ്ഞ കർക്കിടകത്തിലൊന്നും മഴേന്റെ ഒരു തീരെ മഴ കിട്ടിയിട്ടില്ല. ഇപ്രാവശ്യം കർക്കിടകമൊക്കെ തകർത്ത് പെയ്തോണ്ടിരിക്കുകയാണ് അല്ലേ?
തകർത്ത് ഇപ്പൊ കുറച്ച് കുറവുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം മഴ ഇല്ലാഞ്ഞിട്ടേ ഈ പ്രാവശ്യം ആർക്കും വെള്ളം ഉണ്ടായില്ല.
അപ്പൊ നമ്മള്
നല്ലോണം പെയ്യട്ടെ,
അതെ,
അതാ വയ്യത്.
എന്നാലേ വെള്ളം ഉണ്ടാവുള്ളൂ വേനൽക്കാലത്ത്.
ചിലയിടത്തൊക്കെ നല്ല മഴയാണ്.
ആ
ഇവിടെ മലപ്പുറത്ത് കുറച്ച് കുറവുണ്ട് എന്നൊക്കെ കേക്കണത്.
അറിയണം.
എന്നാലും ഉണ്ട് കേട്ടോ. സ്കൂളിലൊന്നും അവധിയില്ല,
ഇന്ന് കുറച്ച് ഇപ്പൊ കുറവുണ്ട്.
ചെറിയൊരു കുറവുണ്ട്.
കുറച്ച് കുറവുണ്ട്.
അപ്പൊ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ.
മഴ പെയ്യണം, മഴ പെയ്യാതിരിക്കാൻ പറ്റൂല.
ഇൻട്രോ എടുക്കാൻ വേണ്ടിട്ട്. ഇപ്പൊ ഞാൻ അതാണ്
കർക്കിടക മാസാണ്, വർഷക്കാലാണ്, മഴ പെയ്യണം.
പെയ്യണം.
അങ്ങനെ
അപ്പൊ നമ്മൾ കുറച്ച് വിശേഷങ്ങളൊക്കെ ചെയ്തു.
അതെ,
നമ്മളെ ഉസ്താദ് നമ്മളെ കാണാൻ വന്നിരുന്നു. ഏ
കുറച്ച് അടിപൊളി, നമ്മൾ വിചാരിക്കാത്ത പ്രതീക്ഷിക്കാത്ത കുറച്ച് വിശേഷങ്ങളൊക്കെ രാവിലെ തന്നെ ഉണ്ടായിട്ടുള്ളത്, സന്തോഷം നിറഞ്ഞ. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന്
വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവരല്ലേ അമ്മ?
കണ്ടുവരാം.
കണ്ടുവരാം.
നിങ്ങളുണ്ടാക്കി, ഞാനേതായാലും പോയല്ലോ.
അതെ, തിരുവോണത്തിന്റെ അന്ന് തന്നെ ലഭിക്കലോ.
തന്നെ
തിരുവോണത്തിന്റെ അന്നാണ് നമുക്ക്
ഏ ഞാൻ
പുല്ലങ്ങോട് ഇനി കൂടി
ഞാനേ.
വളരെ സന്തോഷായില്ലേ?
വളരെ സന്തോഷം. നമ്മളെ ഉസ്താദ് നമ്മളെ കാണാൻ വന്നു.
ഉസ്താദ് കാണാൻ ഇവിടെ വന്നപ്പോ വന്നപ്പോ നമ്മളടുത്ത് വന്ന് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാതെ നമ്മളെപ്പോഴും ഇത് ആവട്ടാന്ന് വിളിച്ചപ്പോഴേ
അതന്നെ. ആ വാവുട്ടാ വിളിക്കണ്ട്.
നമ്മളെ പേരിക്ക് അവിടുന്ന് വിളിച്ചതിനെ മനസ്സിലായി.
നമ്മളിപ്പോ ആരെ വാവട്ടാ വിളിക്കണേ, അപ്പൊ ഒച്ച അങ്ങനെ തോന്നില്ല. പിന്നെ കന്ന് കയറുമ്പോളാണ്
എന്നാലും
നമ്മള് കുറ്റടിക്ക് കണ്ടതല്ലേ, പിന്നെന്നാ കാണണേ.
ആ കുറ്റിയടിക്കണ്ടായിരുന്നു.
പിന്നെ ആ ഉസ്താദ് നമ്മളെ മദ്രസന്ന് പോയിപ്പോ
ഉം
ആ ബസ്സിന് പോയി ഇപ്പൊ പുല്ലങ്ങോടാണ്.
ആ ആ
പുല്ലങ്ങോട്.
ഉം അപ്പൊ എന്നാലും ഇവിടെ വന്നപ്പോ
ഇവിടെ വന്നപ്പോ ആണെങ്കി ആകെ വൃത്തികേടായി കിടക്കാണ്, ഒന്നും ഇരിക്കാൻ പറയാൻ പറ്റില്ല.
അപ്പൊ വന്നപ്പോ എന്നാലും ഒന്നിരിക്കാ, എന്നാലും വന്നില്ലേ നമ്മളടുത്തേക്ക്.
എന്നാലും നമ്മളെ കാണാൻ വന്ന ഭയങ്കര സന്തോഷം.
നമ്മൾ എത്രത്തോളം ആ സ്നേഹത്തിന്റെ ഒരാളെ നമുക്ക് പറയാൻ കഴിയുന്നില്ല അല്ലേ?
സ്നേഹത്തിന്റെ പറയാൻ കഴിയില്ല, കാരണം മനസ്സിന് എന്തോ ഒരു മാതിരി. ഇപ്പൊ ഇടയ്ക്കാണ് വന്ന പെട്ടെന്ന് ഉസ്താദ് വന്നപ്പോളേ.
തന്നെ അല്ല, വാവുട്ടാന്ന് വിളിച്ചപ്പോളേ ഞാൻ വിചാരിച്ചു ആരപ്പ വാവുട്ടാ വിളിക്കണേ.
ഏഹ് പരി
ആ പരിചയമുള്ള പോലെ വിളിക്കണുണ്ട്.
ആ
ആ നമ്മളെ വല്ല പരിചയല്ലേ, നമ്മളല്ലേ.
ആണ് അങ്ങനല്ല, ആ വിളിച്ചങ്ങനെ ആരും വരില്ലല്ലോ ഇങ്ങോട്ട്.
ഞാനേ
അതാണ്.
ഞങ്ങളാണെങ്കിൽ അത്ത ഓരോന്ന് തട്ടണ കൊട്ടണ പണി കണ്ട ഇവിടെ ആകെ തുണിയാളും ജഗ പുക. അപ്പൊ ഇങ്ങോട്ട് കുമ്പറത്തേക്ക് കയറി നമ്മളാകെ അന്തം വിട്ടുപോയി.
ഞങ്ങൾ ഒരു ദിവസം അങ്ങോട്ട് കാണാൻ പോണം കരുതി നിൽക്കുകയായിരുന്നു.
എന്തായാലും ആ എന്തായാലും ഭയങ്കര സന്തോഷം.
കുറച്ച് ദൂരെയാണ് ഇപ്പോ ആള് നിക്കണത്. വളരെ സന്തോഷം,
ഇനിയിപ്പൊ നമ്മളെ കുടിരിക്കലൊക്കെ ഉണ്ടാവുമ്പോ എല്ലാവർക്കും കാണാട്ടോ.
എല്ലാരും കാണാ. ഇപ്പൊ ഇപ്പൊ എന്താ വെച്ചാല് ഉസ്താദിന് സമയമല്ല,
ശരിക്ക്
സമയല്ല വെള്ളിയാഴ്ചയല്ലേ.
വെള്ളിയാഴ്ച.
ഒരു വെള്ളിയാഴ്ച ആ
എന്നാലും
അല്ല
ഒരു വെള്ളിയാഴ്ച കുറ്റടി, ഒരു വെള്ളിയാഴ്ച വാർപ്പ്, ഒരു വെള്ളിയാഴ്ച ഇപ്പൊ ഉസ്താദിനെ നമ്മള് കണ്ടു.
വാർപ്പ് ഉസ്താദിനെ കണ്ട്
അങ്ങനെ എന്തായാലും നല്ല സന്തോഷം.
ഞാൻ ഉസ്താദ് വന്നല്ലോ.
അതാണ് വളരെ സന്തോഷം.
അപ്പൊ അങ്ങനെ എല്ലാരും എന്റെ കൂടെ പോരി. നല്ല പരിപാടി ഇവിടെ നടക്കണത് കണ്ടോ. ഒക്കെ പാടെ ജക്ക പോക ജക്ക പോക പണി കണ്ടില്ലേ.
ഇതൊക്കെ നമുക്ക് സമ്മാനം കിട്ടിയതാണ്.
ഇത്
നമ്മളെ പുതിയ വീട്ടിലേക്ക് സമ്മാനം കിട്ടിയ സാധനങ്ങളാണ്.
അപ്പൊ ഇതൊക്കെ എടുത്തിട്ട് ഒരു ഭാഗത്തേക്ക് ഒന്നും കൂടി ഒതുക്കി വെക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഒതുക്കണ പണിയാണ്, പക്ഷെ എന്നാലും
ഇപ്പൊ ഞങ്ങളൊരു പാത്രം എടുത്തു, ഒരു കുക്കർ എടുത്തു, വേറെ ഒന്നും എടുത്തില്ല.
കുക്കർ എടുത്തു. ഇനിയിപ്പോ ഇതിന്റെ ഒക്കെ പെട്ടി ഏതാ ഏതാ അറിയില്ല. ഇതുണ്ടോ? ഇതൊക്കെ ഉണ്ടോ എല്ലാരും വീട്ടിലിപ്പോഴും? അയൺ ബോക്സ്
ഇതൊക്കെ എടുക്കാത്തതൊക്കെ വേറെ വെക്ക്, ഇതൊക്കെ ആക്കിച്ച
ഇത് പുതിയ ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. ഞങ്ങക്ക് ഗൾഫിൽ നിന്ന് അവിടെ നിന്നൊക്കെ ഓരോ സാധനങ്ങൾ സമ്മാനം കിട്ടിയതാണ്.
ഇത് ഗൾഫത്തെ അല്ല, ഇത് നമ്മളെ മാളു തന്നതാണ്.
ഇത് ഇത് മറിയ ആ വേണം.
മറിയാ മാളു കോട്ടക്കൽ. നമ്മളെ പാത്രാട്ടോ നമ്മള് പൊന്നു പോലെ സൂക്ഷിച്ചു വെച്ചതാണ്. അതിന് ഞങ്ങൾ വിരുന്നുകാര് വരുമ്പോ ഞങ്ങള് ചോറൊക്കെ കൊടുക്കാൻ വേണ്ടിട്ട് എടുക്കും കേട്ടോ. എന്നിട്ട് അതേപോലെ തുടച്ച് ഇത് തന്നെ വെക്കും.
ഇതൊക്കെ.
ഇപ്പൊ മറക്കാൻ പറ്റില്ലല്ലോ ഷിജി ഉസ്താദ് വന്നു പോയത്. വളരെ അതാണ് മനസ്സിൽ കാണാൻ കുറെ കാലമായിട്ട്.
ആ പിന്നെ നിങ്ങളെ മനസ്സിൽ ഉസ്താദാണല്ലേ പാപ്പാ പൂച്ചാള്.
എന്താമ്മ
ഞാനത് അത് നമുക്കില്ലേ ഇങ്ങനെ പറയാം. ഉസ്താദ് പറയുമ്പോ നമ്മളൊരു പെട്ടെന്നൊരു
പെട്ടെന്നൊരു
ഞങ്ങള് വേഗം ഇതൊക്കെ ഒന്ന് റെഡിയാക്കിട്ട് അമ്മേനെ മരുന്ന് വാങ്ങാൻ പോവാൻ നിക്കണേ. കഷായ ആശുപത്രിയിൽ പോവാ നിക്കേന്നു. അപ്പോഴാണ് ആളെ വരവ്.
ആളെ വരവ്. അപ്പൊ നമുക്ക് കുറെ രണ്ടൊരു മൂന്നാൾക്കാർ നമുക്ക് കമന്റ് ചെയ്തിട്ടുണ്ട്.
ഉം ആ നമ്മള് question and answer Q N A Q A എന്താ ചെയ്യാൻ പറ്റുമോ ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. നമ്മളോട് നാളെ നമ്മളെ വീട്ടിൽ നിന്ന് ചോദിച്ചിരുന്നില്ലേ, ഓരോന്ന് ചോദിക്കും, നമ്മളതിന് ആൻസർ പറഞ്ഞു കൊടുക്കുക. അപ്പം അത് ചെയ്യാൻ ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും അഭിപ്രായം ഒന്ന് അറിയിക്കണം കേട്ടോ, എന്നാ ഞങ്ങള് ചെയ്യും. കാരണം നമ്മളെ കുറിച്ച് ഞാൻ അറിയാൻ ബാക്കിയൊന്നുമില്ല.
എന്നാലും എല്ലേത് നമ്മള് എല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി വിടാതെ പറയണ്ടേ.
ആ ഒരു വള്ളി പുള്ളി ഒരു പോയിന്റ് കുത്ത് കോമല്ലാതെ പറയുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് എന്താ അങ്ങോട്ട് ചോദിക്കാനെന്ന് ചിന്തിക്കും. പക്ഷെ ശരിയാണ്, ഒന്നും ചോദിക്കാണ്ടാവില്ല. എന്നാലും എന്തെങ്കിലും ചോദിക്കണം, നമ്മൾ ഈ ചെറിയൊരു ഫാമിലിനോട് എന്തെങ്കിലും ചോദിക്കാനോ പറയാനൊക്കെ ഉണ്ടെങ്കിൽ. അതാ നെയ്യപ്പുറത്തുണ്ടോണ് പൂച്ച, നിങ്ങക്ക് തന്നതാ ഞാന്
ആരാണ് എവിടെ പോയി പൂച്ച കൊണ്ട് ഇന്നലെ ചുട്ട നെയ്യപ്പണ കൊണ്ടുപോകണം. അതൊക്കെ തിന്നോട്ടെ ചേച്ചി, പഴിച്ചിട്ടാവും പഴിച്ചിട്ടാവും
തിന്നുള്ളൂ. ഏ ആ പറ്റിട്ടല്ലേ, വിശന്നിട്ടാണ് പഴിച്ചിട്ടാണ് ആൾക്കാര് എന്താ വിചാരിക്കും.
പഴിച്ചിട്ടാവും. ആ വിശന്നിട്ട് ആ വിശന്നിട്ട്
ആ
അപ്പൊ അപ്പൊ അങ്ങനെ വേണമെന്നുള്ളവരൊന്ന് കമന്റ് ചെയ്യട്ടോ, ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ.
ആ ഉസ്താദിന് അപ്പം കൊടുക്കാൻ
ഉസ്താദിന് അപ്പം കൊടുക്കാൻ ഉസ്താദിന് സമയമല്ല, അതാണ്ടായത്.
സമയല്ല.
ചായ അടിക്കാൻ വേണ്ടി സമയമല്ല, പെട്ടെന്ന് ഒന്ന് പെട്ടെന്ന്.
അതിന് പെട്ടെന്ന് പെട്ടെന്ന് കാണുമ്പോ നമുക്ക് എന്താ പറയണ്ടേ ചെല്ലാ. എന്നാ തന്നെ ഞാൻ ചായ കുടിക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ അതിനും നേരല്ല, ഇരുന്നിട്ടില്ല, അവിടെ നിന്നിട്ടുള്ളൂ. അപ്പൊ ഇന്നത്തെ ദിവസം നമുക്ക് ഒരു സന്തോഷം കേട്ടോ.
അല്ല
അപ്പൊ നമുക്ക് അതെടുത്ത് തറച്ചിക്കണം. അപ്പൊ അത് കേടുന്നുണ്ട്. അത് നോക്കട്ടെ, ആ സാധനം എടുത്താ അത് പൊട്ടിക്കണത് ആ പൂത്തിട്ടുണ്ട്
ആ വാത് നോക്കി, ഇത് പൂത്തുവേ.
എന്താ
പ്രവേശിച്ച് കണ്ട ആട്ടി തല്ലും.
ചീത്തറ. അപ്പൊ നമുക്ക് പുതിയ വീട്ടിലേക്ക് ഇതൊക്കെ തന്നാണ്.
അല്ല, ഇത് ഇത് പൂപ്പല് എന്താണ്?
അത് തുടച്ചാ മതി.
വിജി അതിന്റെ അത് എടുക്കാത്ത സാധനം അതിന്റെ മുളക് വെക്ക, അത് എടുക്കേണ്ടി വരും. അപ്പൊ ഇത് കുറച്ച് അയക്കി വെക്ക്.
നോട്ടെ കാട്ടിക്ക.
അമ്മ പറയണ എന്താറിയോ,
ഇത് പൂത്തുട്ട സാധനത്തെ നമുക്ക് ഇത് വെക്കാൻ തന്നതാണ്. അപ്പൊ ഇടയ്ക്ക് ഞങ്ങൾ തട്ടിക്കൊട്ടലുണ്ട്. ഇപ്പൊ ഈ മഴ ചെയ്തോണ്ട് പൂത്ത് വന്നിട്ടുണ്ട്.
പൂപ്പല് വന്നതാണ്. അത് ചുമരുമ്പ വെക്കുന്നാല്
ഇതൊക്കെ പുതിയ വീട്ടിലേക്കാണ്. ഏഹ് ഇപ്പൊ വെക്കണ്ട, പുതിയ വീട്ടിലേക്ക് വെക്കാം.
അതിനപ്പം ഇത് കേടരാവേ.
ഇല്ല, നമുക്ക് തുടച്ച് ക്ലീൻ ആക്കി എടുത്തേക്കാം.
അത്
അമ്മ പറയാ ഈ പെട്ടിന്റെ മുകളിൽ ഈ പെട്ടി വെക്കാം. അപ്പൊ ഈ പെട്ടിന്ന് വല്ലതും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ പെട്ടി എങ്ങനെ എടുക്കും?
അല്ലെ, അതിന് എടുക്കാൻ എടുക്കണ്ട ഉണ്ടാത്ത സാധനമാണ്.
ഏ ഏ
അതിപ്പോ നമ്മൾ എടുക്കണില്ല. നമുക്കൊരു പ്ലേറ്റ് എന്തോ അത് ഇതിന്റെ മോളെ ഉം.
അപ്പോൾ ഞാൻ നമ്മൾ അമ്മേൻ്റെ മരുന്ന് മേടിച്ചോണ്ടിരാ ഫസ്റ്റ്.
ഇതൊക്കെ
എന്നിട്ട് നമുക്ക് അടിപൊളി എന്താ ഉണ്ടാക്കണം നമ്മ?
ഉം. ഇതെടുന്ന ഇതെടുന്ന
ഇന്നെന്താ സ്പെഷ്യല് ആലോചിച്ചിട്ടില്ല, നമ്മൾ പോയിട്ടല്ലേ.
അത് കുഞ്ഞു പെട്ടിന്ന് എന്താ സ്പെഷ്യല്? അപ്പൊ നമ്മള് ഏട്ടന് അമ്മേന്റെ ആയുർവേദ മരുന്ന് കൊണ്ടുവരാൻ പോയി വന്നു കേട്ടോ. തിരുവാലിയ സ്ഥലത്ത് ഞാനും പോകണം കരുതിയിരുന്നു, പക്ഷെ മഴ ആയപ്പോ ഞാൻ മടിച്ചു.
വന്നപ്പോ അവൾക്ക് എന്താ പണി ഇവിടെ?
ഉം. അപ്പൊ ഞാന് പോയി നോക്കി കൊറേ ചെറിയ ചെറിയ പണികളൊക്കെ എടുത്തിട്ടുണ്ടെന്ന്. അപ്പൊ അതിനൊരു ഒരളവ് പാത്രമാണ് കേട്ടോ. അത് താത്താൻ്റെ അടുത്ത് ചോദിക്കാൻ വേണ്ടി പോയതായിരുന്നു.
എന്താ ക്വാളിറ്റിയാലോ നാസറാക്കാൻ്റെ താത്ത എന്തൊക്കെ തന്നെ പൂളക്കൂട്ടാന്.
ഏഹ് അപ്പൊ പോയ പോയപ്പോ എനിക്ക് പൂളക്കൂട്ടാൻ തന്നതാ.
അതാണ് നമ്മളെ നാസറാക്കാൻ്റെ വീട്.
ഉം. ഇതേ ഓലെ തൊടി തന്നെ ഉണ്ടായ പുളയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയപ്പോൾ തന്നതാ. നല്ല ചൂടുണ്ട്, ഇവിടെ ഒന്നും പിടിക്കാൻ പറ്റാ. ആ ഫുഡ് വേഗം പോരാ. അപ്പൊ മഴയത്ത് നല്ല രസമല്ലേ, ഇതും ചായയും കൂടി കുടിക്കട്ടെ നമുക്ക്.
നല്ല ചൂടുണ്ട്.
നല്ല ചൂടുണ്ട്, അടുപ്പത്തുനിന്ന് കോരി തന്നതല്ലേ അമ്മ. ആ
നമ്മളെ തോട് കുറെ ആൾക്കാർ ചോദിച്ചല്ലോ ഷിജ വീണ്ടും.
ആ എന്നും തോട് കാണിക്കണം പറഞ്ഞിരുന്നു, എന്നും തോട് കാണിക്കണം പറഞ്ഞിരുന്നു
ഏ എന്നാ പറ്റൂല അമ്മ, ഇതല്ലേ അളവ്? അമ്മ അവിടെ പോയി ഇതുവരെ ഉണ്ടായില്ല അവിടെ.
അമ്മയുടെ. ഇതല്ലേ
അമ്മ പൂളയച്ചോളെ എവിടെ?
എത്ര മില്ലിയാണ്? അഞ്ച് മില്ലിയോ? ആ അഞ്ച് മില്ലി. ഇതിന്റെ പകുതിയാണ് അഞ്ച് മില്ലി. ഇത് പത്ത് മില്ലി കേട്ടോ. ഞാൻ കാട്ടി തരാം, നിങ്ങൾക്ക് കാണൂല.
ഇന്ന് അമ്മേന്റെ മുഖം കുറച്ച് സുഖല്ല.
ആടെ കിടക്കുന്നു. അല്ല പണിയെടുത്തിട്ട് അതല്ലേ ഇപ്പൊ കടന്ന് നീച്ച് വരികയാണ്. അപ്പൊ അതാണ് കണ്ണൊക്കെ വീർത്തത്.
അപ്പൊ ഞങ്ങൾ ഉച്ചക്കത്തെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ നിൽക്കുകയാണ്.
ആ
സമയം എത്രയായി? പന്ത്രണ്ടര.
അപ്പൊ ഇതാട്ടോ നമ്മളെ തോട്ടില് മീനുണ്ട്.
മീൻ അപ്പൂസ് പിടിച്ചിട്ടുണ്ട്.
ആ അവിടെ നോക്കി, ഇങ്ങോട്ട് നോക്കി.
ഏ മീനുകളുണ്ടല്ലേ?
ആ അപ്പൊ വരട്ടെ, നമുക്ക് നാളെ നാളെ സ്കൂളില്ലല്ലോ, ഉണ്ടാവല്ലേ?
അപ്പൂസിനെ കുറേ ദിവസമായി ആൾക്കാർ കണ്ടിട്ട്. നമുക്ക് അങ്ങോട്ട് പോയേക്കില്ല, എന്നാലും അവിടെ കാണിച്ചു കൊടുക്കാം.
ഇതേ നാളെ അപ്പൂസിന് സ്കൂളില്ലെങ്കിൽ മീൻ കോര.
ബാക്കിൽ മീൻകാര
എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ അങ്ങനെ വെള്ളത്തിലിറങ്ങിയിട്ട് മീൻ പിടിക്കാനൊക്കെ. പക്ഷെ നമ്മളവിടെ വീടിന്റെ അടുത്ത് ഇതൊന്നുമില്ല. ഇതൊരു സംഭവമാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മലയിൽ നിന്ന് വരുന്ന വെള്ളം.
അങ്ങോട്ട് പോയേക്കണോ? അവിടേക്ക് ബാക്കിൽ
ഇങ്ങനെ നടന്നു വെള്ളത്തിൽ കൂടെ ഞങ്ങളും പോരി.
വെള്ളത്തിൽ കൂടെ നടന്ന് കണക്ക് വേണമെങ്കിൽ. ഇപ്പൊ നമ്മളെ തിരുമ്പാൻ കല്ല് ഇവിടെ തന്നെയാണ്. ഇപ്പൊ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല.
കൊറേ മറ്റേ ചവിട്ടിയൊക്കെ തിരുമ്പാണ്ട്, ചവിട്ടണതും.
ഉം
കഴിക്കലൊക്കെ തിരുമ്പണം, അതൊക്കെ ഇവിടെ തിരുമ്പിയാലോ?
എന്താണ് ഇവിടെ തിരുമ്പണ കല്ല് കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ഏ
അപ്പൊ നാളെ നമ്മൾ ഉണ്ടാക്കിയ സാധനം കേട്ടത്.
ആ
അപ്പൊ ഞങ്ങളിതിൽ വെക്കലുണ്ട്.
വെള്ളം കിട്ടിയെന്നോ?
ഇപ്പൊ നമ്മക്ക് തോട്ടിൽ വെള്ളം വന്നു.
ഇപ്പൊ നമുക്ക് അല്ലാത്തന്നെ വെള്ളം ഉണ്ട്.
അപ്പൊ തിരുമ്പാൻ കല്ല് തന്നെ, അതുകൊണ്ട് സുഖമായി അല്ലേ?
ഇവിടുന്നേ ഇവിടുന്ന് ഇങ്ങോട്ട് വയ്ക്കൂലല്ലേ? അല്ലെങ്കിൽ ഇവിടെ വെച്ച് തിരുമ്പിയാ മതിയെന്നുല്ലേ?
അതാണ്. അപ്പൊ അതാണ്ടത് അങ്ങനെ പോവാണ് വലിയ തോട്ടേക്ക്.
ഇത് ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇത് കാക്കത്തോട്ടിക്ക് പോകുന്നൊക്കെ പറഞ്ഞ ശരിയാ.
ആ വലിയ തോടല്ലേ, അപ്പുറത്ത് വലിയ തോടല്ലേ.
ഈ തോട് ഇങ്ങനെ പോയി ചേരിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുകയാണ്. അവിടുന്ന് പിന്നെ വേറെ തോടായിട്ട് കൂട്ടി അങ്ങനെ അങ്ങനെ വേറെ വലിയ തോട് അറിയും. വലിയ തോട്ടിൽ നിന്ന് അങ്ങനെ പോയിട്ട് കാക്കത്തോട്ടേക്ക് എത്തും.
കേറി കാല് കോറ് കേറി ഇതിൽ തന്നെ കയറി ഞാൻ പിടിക്കാം കയ്യ വേണ്ട.
ഇതിലെ കയറാൻ പറ്റൂല ഇതില്. ഏ ഇത് നാട് തൊഴിലുറപ്പൊരു പണിയെടുത്താണ്, കാല് ഇതാവും.
അപ്പൊ നമുക്കൊന്ന് സ്പെഷ്യൽ ഉണ്ടാക്കല്ലേ ഇന്നത്തെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ബാക്കിൽ അവിടെയൊക്കെ തോടാണ്. കേറ് കേറ് കേറ്, മതി മതി മതി.
ഇനി നമുക്കൊരു സ്പെഷ്യൽ സാധനം കൊടുക്കുന്നുണ്ട് കേട്ടോ. തിരുവാലി പോയി വന്നപ്പോ. അപ്പൊ എന്ന് നമ്മള് മുരിങ്ങ പറഞ്ഞ് ഉണ്ടാക്കണില്ല. അമ്മയ്ക്ക് മുരിങ്ങ എന്നിട്ട് വേദനയൊക്കെ കൂടുന്നുണ്ട് അറിയുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് മുരിങ്ങ മാറ്റി പിടിച്ചിട്ട് തീരാ. അപ്പൊ ഞങ്ങക്ക് കുറച്ചേരം ഇവിടെ ഒരു റാക്ക് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റാക്ക് ഉണ്ടേന്ന് മുമ്പേ, പക്ഷെ ഒന്നും കൂടി ഒന്ന് അവിടെ ഒന്ന് പൊടിയൊക്കെ തട്ടിയിട്ട് പാത്രമൊക്കെ ഒന്ന് വെച്ചു.
ഇതാണ് നമ്മളെ റാക്ക്,
സൂപ്പർ കേട്ടോ, നമുക്കതാണ് നല്ലത്.
സൂപ്പർ റാക്ക്. ഇവിടെയൊക്കെ റാക്കാ.
ഇത് രസുടിയും താത്തിയാലേ വടി.
അവിടെ ഉണ്ട്. ഇത് കുറച്ച് ഉയരം കൂടുതലാ.
അത് ഞാൻ താത്തി തരാം കേട്ടോ.
ഉം
അപ്പൊ തുടക്കല് കഴിഞ്ഞു. പക്ഷെ നമ്മളെ പുതിയ വീട്ടില് കുറെ റാക്കുണ്ട് അല്ലേ?
ഉം ആ ചെരുപ്പ് നിൽക്കണോ?
ആ ഇപ്പൊ നമുക്ക് റാക്കില്ലാത്ത പരാതി ഇല്ല.
അടുക്കളയിലും റൂമുകളിലും ഒക്കെ റാക്കാണ്. അപ്പൊ അടുത്തായിട്ട് നമ്മളെ ഇന്നത്തെ കറി കണ്ടോ?
ചീര. ഇപ്പൊ ഇതിന് മഴ ചെയ്യണം, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല.
അത് കഴുകണം. കഴുകിട്ട് പയ്യ മഴ കുറച്ചെടുത്ത പോരമ്മ.
എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ? റാക്ക് സൂപ്പറാണെന്ന് നാസറാക്ക.
ഇപ്പൊ ഇട്ടിട്ടുള്ളൂ. അപ്പഴേക്ക് നിങ്ങൾ കണ്ടോ? ജാതി അതന്നത് കഴുകാനാക്കൂലേ? ചെരുപ്പ് അപ്പുറത്താണ്. ഇതിപ്പോ മണലുണ്ടോന്നണം കേട്ടോ. കൊറേ കഴുകിയത് തന്നെയാവും എന്നാലും.
നല്ലോണം കഴുകണം, അല്ലെങ്കിൽ കുറെ മണലുണ്ടാവും. നമ്മളെ ഇവിടുത്തെ പാടത്തൊക്കെ ഉണ്ടായാലുണ്ട് ഇവിടെ തന്നെ.
ആ പക്ഷെ അത് പച്ചയാണ്, അത് പച്ചയാണ്, ഇത് ചോപ്പ.
പാരുണ്ടാക്കാം. അപ്പൊ പച്ച അല്ല, ഇത് കുഞ്ഞാണ്ട് അവിടെ ഉണ്ടല്ലോ ഒരാ പാടത്ത് അവിടെ.
ഏ
ആ ഞാൻ നാളെ അവിടുന്ന് കൊടുന്നില്ലേ ഓൻ്റെ അവിടുന്ന് പറിച്ചാ.
ആ
പിന്നെ കഴുകിയിട്ട് വേണം, നല്ലോണം കഴുകണം, അല്ലെങ്കിൽ പറ്റൂല.
അല്ലെങ്കിൽ പറ്റുണ്ടാവുള്ളൂ. മഴയാണ് പെയ്യുന്നത്.
എല്ലാം കഴിക്കണം അല്ലേ?
നല്ല കഴുകണം. നല്ല നല്ലതാ തോന്നണുണ്ടോ? വെള്ളം കലങ്ങിയിട്ടൊന്നുമില്ല അധികം. അത് നല്ല മഴയത്ത് ചീരയും ചീരയും കുളിച്ചു, ഞാനും കുളിച്ചു.
നല്ല മഴ ഇതിപ്പോ.
അപ്പൊ എന്നും ഒന്നും മുരിങ്ങ കറിയാട്ടോ. ഇന്ന് നമുക്ക് ചീരക്കറിയാ.
ഏ ആ
ഏ
ഇന്ന് നമുക്ക് ഇത് എടുത്തേച്ചാ മതി. ഇത് കുഴിച്ചിട്ടുണ്ടോ?
കുളിച്ചില്ലേ?
ഇത് കുഴിച്ചിട്ടാ ഉണ്ടാവും.
ആ, ഇത് കുഴിച്ചിട്ട. ആ,
നമുക്ക് വീണ്ടും ചീര കൂട്ടം ഉണ്ടാക്കാം.
വീണ്ടും നമുക്ക് ചീരക്കൂട്ടാനുണ്ടാവും.
ചീരക്കൂട്ടം ഉണ്ടാക്കാം. നമുക്ക് ഇവിടെ കുറെ വേറെ സ്ഥലം കുറെ ഉണ്ട്, അപ്പൊ നമുക്ക് ഉണ്ടാക്കാം.
ഏ കാക്കാന്റെ സ്ഥലത്ത്.
ഉം. ആ ഇത് കുഴിച്ചിട്ടാ ഉണ്ടാവില്ലേ അമ്മ?
ആ, അത് കുഴിച്ചിട്ടുണ്ടാവേ. അത് മണ്ണിൽ കുഴിച്ചിട്ടുണ്ട്. നല്ല വേരുണ്ടാവും. ഇതിന്റെ ഇതിന്റെ അവിടെ എത്രങ്ങാനും ഉണ്ടായിരുന്നു.
പുഴുക്കളുണ്ടാവില്ലേ
പുഴു നല്ലോണം നോക്കണം.
അമ്മ? കൊറേ ദിവസമായി പാട്ടടിയിട്ട്. അപ്പൊ നമ്മള്
കുറേ ദിവസം കുറേ ദിവസം
ചെറിയ സൗണ്ടില് മഴ ആയതുകൊണ്ട് ചെറിയൊരു പാട്ട്,
ചെറിയ സൗണ്ടല്ലേ, ചെറിയ സൗണ്ടല്ലേ പറയും.
ഏ
എന്നാലും ചെറിയ സൗണ്ടിലൊരു പാട്ട്
ആ സാരല്ല, ചെറിയ സൗണ്ടില് ഉറക്കൊരു പാട്ട്.
തമ്പ്രാൻ കൊടുത്തത് മലരമ്പ്, തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. തമ്പ്രാൻ കൊടുത്തത് മലരമ്പ്, തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. ദാഹിച്ച് മോഹിച്ച് തപസിരുന്ന് തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. താന താന തന താന ആഹോയ്
രണ്ടാളും പാടിക്ക്.
താനാ.
ആഹോയ്.
ഓഹോ,
കരയിൽ പിടിച്ചിട്ട മീൻ പോലെ കടക്കണ്ണ് തുടിക്കണതെന്താണ്?
കഴിഞ്ഞോ?
മറന്ന് മറന്ന് മറന്ന്
അതാ ആ പെട്ടെന്ന് ടച്ച് സ്റ്റോപ്പായി. ആ അടിപൊളി. എന്തായാലും
നമുക്ക് തരിയണല്ലേ കുറച്ച് നേരം, അല്ലെങ്കിൽ കുറെ സമയം പിടിക്കും.
ഇപ്പൊ ഞങ്ങളിത് ഉണ്ടാക്കുന്നത് താളിപ്പാണ്.
ചീര താളിപ്പ്, ചുവന്ന ചീര താളിപ്പ്
ചീര താളി. പരിപ്പിട്ട് വെക്കാം, ചക്കക്കുരുട്ട് വെക്കാം, എങ്ങനെ വെച്ചാലും നല്ലതാണ്. പിന്നെ ചീരൊക്കെ ആരോഗ്യത്തിന് ഹെൽത്തി ആയിട്ടുള്ളതാണ്.
ഹെൽത്തിയാണ്.
അപ്പൊ ഇതാണ്.
അപ്പൊ ഒരു ദിവസം ചീര, ഒരു ദിവസം സാമ്പാറ്, ഒരു ദിവസം മോര്, ഒരു ദിവസം രസം,
ആ
ആ
അങ്ങനെ
അങ്ങനെ കേട്ട് അങ്ങനെ പോവല്ലേ.
അത് പറ്റും.
ഓരോ ദിവസങ്ങളും അങ്ങനെ ചെയ്യും. ഇന്നൊരു കറി വേണ്ടല്ലോ. അപ്പൊ ഒരു ആ
അപ്പൊ എന്നാലേ ചീര ഇതൊക്കെ റെഡി ആക്കട്ടെ കേട്ടോ. അതരിയണം, ഉള്ളി നന്നാക്കണം. അപ്പൊ ഒക്കെ ഓക്കെ.
നമ്മള് താളിപ്പ് ഉണ്ടാക്കണം കാണിക്കാം.
നമ്മൾ ചീ ചീര താളിക്കണം കേട്ടോ. ഒന്ന് എന്താന്നറിയോ, കഞ്ഞിവെള്ളം ഫസ്റ്റ് തന്നെ കൊണ്ടുപോയി കാടിയിലണ്ട് ഒഴിച്ചു. അപ്പൊ താളിക്കാൻ കഞ്ഞിവെള്ളല്ല. ചീര കിട്ടണ ധാരണ അല്ല ഉണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ കുറച്ച് എടുത്ത് വെച്ചിരുന്നു. പിന്നെ അമ്മ കഞ്ഞി കുടിക്കലില്ല, തെറിച്ചിട്ടുണ്ട്. മുളകും ഒപ്പം ഇട്ടിട്ടാണ്
മുളക് ഒപ്പിട്ടാലുള്ളൂ ടേസ്റ്റ്.
ആണ്. പക്ഷെ ഇത് ഇങ്ങനെ കുറച്ച് യുദ്ധം നടക്കും, മുളക് പൊട്ടി തെറിക്കണ്.
കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് ആ
അപ്പൊ എന്താ അറിയോ, ഇപ്പൊ കഞ്ഞി അമ്മ ഉലുവ കഞ്ഞി കുടിക്കണ കാരണേ എന്താ സാധാ കഞ്ഞി കുടിക്കലില്ല. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ കഞ്ഞിവെള്ളം ഇനിയിപ്പൊ വെറുതെ അതിങ്ങനെ തണുക്കണ്ട, കാടിയാ കൊടുത്ത അതിന്റെ ചൂടോടെ കുടിച്ചോട്ടെ, താത്ത രാവിലെ വരലുണ്ട് ഇപ്പൊ. അത് വെച്ച് ഒഴിച്ചു. എന്തിനു പറയണ, നമ്മള് ചീരയ്ക്ക് ഒഴിക്കാന്ന് വെള്ളല്ല. അപ്പൊ നമ്മള് പച്ചവെള്ളം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യട്ടോ. പച്ച വെച്ച രസം ഉണ്ടാവില്ല.
അപ്പൊ അങ്ങനെ എന്ത് കഞ്ഞിവെള്ളം എപ്പം ഉണ്ടാക്കിയാലും ഒരു പാത്രത്തിൽ എടുത്തേക്കണം,
ഒരു നുള്ള് ഇപ്പൊ
അതാണ്
അല്ലാതെ മുഴുവൻ
മനസ്സിലായി,
മനസ്സിലായി.
ഒഴിക്കാൻ പറ്റൂല.
അപ്പൊ അതും കൂടി പഠിച്ചു വെച്ചട്ടോ.
അനുഭവം ഗുരു അല്ലേ.
ഉം
ആരെ വീട്ടിലും അങ്ങനെ ചെയ്യരുത്.
അതാണ്. അപ്പൊ താളിപ്പ് സാധാ ചെറുള്ളി അല്ലേ?
അപ്പൊ താളിപ്പ് ഉള്ളി അല്ല ചെറിയുള്ളി നമ്മള് നമ്മളടുത്ത് അല്ല അല്ല
ചെറുള്ളില്ലേ, വല്യുള്ളി ചെറുള്ളി നമ്മളെടുത്തില്ല. അപ്പൊ ചിക്കനിലേക്ക്
ചെറിയ നമ്മള് ചിക്കനിലേക്കൊക്കെ നാളെ കൊണ്ട്
ചെറിയ വല്യുള്ളി എടുത്തു, മനസ്സിലായില്ലേ? ആ
നമ്മള് ആ ചിക്കൻ കൊണ്ടുവന്നേക്ക് ഒന്നിച്ചത് എടുത്തു.
കൊണ്ടതോ കൈക്കിട്ടു. പിന്നെ വെളുത്തുള്ളി ഇട്ടോ. വെളുത്തുള്ളി പിന്നെ
നല്ല പൊട്ടുണ്ടല്ലേ? ആ ചെ വല്യുള്ളി ഇട്ടാണ്.
വല്ലുള്ളി ഇട്ടല്ല, പച്ചമുളക് വെളുത്തുള്ളി പിന്നെ നമുക്ക് മസ്റ്റാണ്.
ആ
നമുക്ക് വെളുത്തുള്ളി ഇല്ലാത്തൊരു പരിപാടി ഇല്ല കേട്ടോ.
എന്നിട്ട് എന്റെ മൈലാഞ്ചി പോട്ടെ ആൾക്കാർ ചോദിച്ചാണ്.
അത് ഞാൻ തൊപ്പി മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ വിരലിന്. ഇത് കൂടെ ഒന്ന് ഇടാനിക്ക്.
ഇങ്ങോട്ട് കൊണ്ടാ
അപ്പൊ കർക്കിടക മാസം ഒന്നാം തീയതിക്ക് മൈലാഞ്ചി ഇടും കേട്ടോ. ഞങ്ങളൊക്കെ അരച്ചിട്ടിടും, അമ്മിയും അരച്ചിട്ടിടും.
കഴിഞ്ഞിട്ടെ.
ആ താത്താന്റെ വീട്ടിലുണ്ട് കേട്ടോ. നാളെ നമുക്ക് അരക്കണം.
ആ മൈലാഞ്ചി അരച്ച് പിന്നെ ഞങ്ങൾ മഞ്ഞളും ചായപ്പൊടിയൊക്കെ കൂട്ടും.
പക്ഷെ കൊറേ നേരം അരക്കാന് മടിയാണ്,
പിന്നെ ആ എന്താ പറയാ, ആ ഇതുണ്ടല്ലോ വിളഞ്ഞി, വിളഞ്ഞിയോട് ഇങ്ങനെ പിന്നെ ഉരുക്കിയിട്ട് ഇങ്ങനെ ഓരോ കുത്തു കുത്താക്കുന്ന അവിടെ കളറ് പിടിക്കും, ഇവിടെ വെള്ള കളറാവും.
ചോക്കാൻ വേണ്ടിട്ട്. ഉം എല്ലാ വിക്രസും ഉണ്ടായിരുന്നു.
ഇങ്ങനെ മൈലാഞ്ചി ഇപ്പോഴാണ് പുള്ളിയൊക്കെ. അന്ന് അങ്ങനെ പുള്ളി അന്ന് കയ്യുമ്പോ മുഴുവൻ ഇടും.
ഉം ഇപ്പളല്ലേ ഡിസൈന്.
അന്ന് കയ്യുമ്പലും നിറയെ പൊത്തു.
അപ്പൊ ഞാൻ നാളെ പുതിയ മൈലാഞ്ചി കൊടുത്തിട്ട് നമുക്കൊന്ന് ചെയ്യാം.
എനിക്ക് ഭയങ്കര ഇഷ്ടാണ്.
കർക്കിടക മാസം ഒന്നാം തീയതി ഉണ്ടോ ഒന്നാ മൈലാഞ്ചി ഇടും.
പക്ഷെ കർക്കിടക മാസം ഒന്നാം തീയതി കിട്ടില്ല, രണ്ടാം തീയതി ഞാൻ ഇട്ടത് ഓപ്പോസിറ്റ് ആയിട്ട്. ഇടാനും ഇങ്ങോട്ട് കൂടൂല കേട്ടോ.
അന്നൊക്കെ മൈലാഞ്ചി കൊണ്ടുവന്ന് അമ്മിയുമിട്ട് അരക്കാണ്.
ഉം ഇപ്പൊ ഇനി ആരും അമ്മയും അരക്കൂല, മടി.
ഇല്ല,
അമ്മ ഉണ്ടാക്കാൻ തന്നെ മടിയാണ്. ഇനിയിപ്പോ താത്താനോട് കൊറേ ഇല ഉണ്ടായിട്ടുണ്ട്, തളിരില. നാളെ നിങ്ങളെ കണ്ടപ്പോ വേണോ അരക്കാൻ പറഞ്ഞില്ലേ, നാളെ എടുക്കട്ടോ. ഇപ്പൊ ഞാൻ തൊപ്പിയൊക്കെ പോട്ടെ, ഇനി എവിടെ ഇടുക? ഉള്ളിയൊക്കെ മൂത്തുണ്ട് കേട്ടോ. ചീര ഉണ്ടത് വെള്ളം ഒഴിക്കണ്ട.
വെള്ളം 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 തിളച്ചിട്ടല്ലേ ചീര,
ചീര ഏ വെള്ളോ
അല്ല ആ.
വെള്ളം തിളച്ചിട്ടല്ലേ ചീര. കുറച്ച് വെള്ളം മതി.
ഇതുവരെ
അപ്പൊ ഇജ്ജ് ഉണ്ടാക്കില്ലത്?
അതിന് ചീര കഞ്ഞിവെള്ളം തിളച്ചിട്ടയക്കണം.
ഉണ്ട്,
എല്ലാ ഇലയും താളിക്കുമ്പോ കഞ്ഞി വെള്ളം എല്ലാം
അപ്പൊ ഇജ്ജ് അല്ല ഇജ്ജ് ഇത് ചെയ്യുമ്പോ എന്താ ചെയ്യലപ്പോ?
ഉണ്ടാക്കലുണ്ട്. കഞ്ഞിവെള്ളല്ലേ ഞാൻ എടുക്കല്.
ആ.
ഇന്ന് കഞ്ഞിവെള്ളം ഇല്ലാത്തോണ്ട് ഇപ്പൊ ഇനി പച്ചവെള്ളത്തില് ഇട്ടാ മതിയോ അതോ ഇല വാടിയിട്ട്? ഇത് പിന്നെ കഴിക്കൊന്നുമില്ലല്ലോ, മുരിങ്ങല്ലേ കഴിക്കുന്ന സാധനം. കുറച്ചുപ്പ്, ഉപ്പ് നോക്കിയിട്ട് ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കട്ടെ പാകത്തിന്.
അപ്പൊ മുരിങ്ങ ഇത് ഈ താളിപ്പൊക്കെ കൊറേ സ്ഥലത്തേക്ക് ഇല്ല കേട്ടോ. നമ്മള് കണ്ടിട്ട് കൊറേ ആളുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ചിലർക്കൊക്കെ ഇഷ്ടായിണ്ട്. ആ വീട്ടമ്മമാർക്ക് ഇഷ്ടണ്ട്, വീട്ടച്ഛന്മാർക്ക് ഇഷ്ടല്ല. ഏ ആണുങ്ങൾക്ക് കുറച്ച് ബാക്കിക്കാണ് ഈ താളിപ്പ് ഇലയൊന്നും ഇപ്പൊ പറ്റൂലല്ലോ. അതേപോലെ കുട്ടികൾക്ക് പ്രത്യേകിച്ചും ഇറച്ചി മീനില്ലാതെ തിന്നണവരുണ്ടാവില്ല. അപ്പൊ അമ്മമാര് പറഞ്ഞാല് പിന്നെ ഞങ്ങള് വീട്ടമ്മമാര് നിങ്ങളില്ലട്ടോ, ഞങ്ങള് എന്തും തിന്നും. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കുക എങ്ങനെ ചോദിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിരുന്നു. ഇവര് ഏട്ടൻ കൂട്ടിയില്ല, അല്ലെങ്കിൽ ഉപ്പ കൂട്ടിയില്ല, കുട്ടികള് കൂട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറയലുണ്ട്.
ആദ്യമൊക്കെ ചോദിച്ചിരുന്നു, എന്താ നിങ്ങൾ എന്ന് ഈ ചപ്പാണ് വെക്കുന്നത്?
ശരിയാണ്.
അത് പിന്നെ അത് പിന്നെ ഇങ്ങനെ ആരെങ്കിലും ഒരാളെ ഒരു നെഗറ്റീവ്
ആർക്കും അറിയില്ല ട്ടോ.
കാരണം എന്നും പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും ഉണ്ടാക്കാൻ
കൊണ്ടുവരണല്ലോ.
ആ അതാണ്.
കഴിയില്ല. അപ്പൊ നമ്മളെ അവസ്ഥ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞാണ്, എന്നിപ്പോ നമുക്ക് ചിക്കനും മീനൊക്കെ പറ്റും.
അപ്പൊ ചപ്പ് നമ്മളിപ്പോ ഈ ഇലയൊക്കെയാണ് നമുക്ക് ഇഷ്ടം.
ഈ ചപ്പ് ചവറൊന്നല്ല, ഞങ്ങൾ ഒരുവിധ സാധനങ്ങളൊന്നും കളയില്ല.
ഇപ്പൊ ഇത് ചൂടാവട്ടെ തിളച്ച്.
ഇതാ തിളച്ചു. ഉം ഇല ഇടാൻ പോവാണ് കേട്ടോ. ഇല ഇട്ട് കഴിഞ്ഞാല് നമ്മള് ചോറിനാണ്. പിന്നെ നമുക്ക് പകരം ഒന്നുമില്ല.
അപ്പൊ ഈ കിളീനെ ഇപ്പൊ ആരും പുറത്തുള്ള ആൾക്കാരൊന്നും കണ്ടിട്ടാവില്ല കേട്ടോ, ഗൾഫുകാരൊന്നും.
പൂത്താങ്കിരി
പുത്താങ്കീര് ചാണകക്കിളി,
ചാണകക്കിളി, ചാണകത്തിന്റെ കളറാണ്
ചാണകക്കിളിയിലമ്മ.
ചാണകത്തിന്റെ കളർ തോന്നുന്നു, ചാണകം തോന്നണ അതിന്റെ
പൂത്താങ്കീരി.
അപ്പോ ആ പുറത്ത് വിദേശത്തുള്ള ആൾക്കാർക്കൊന്നും കാണാൻ പറ്റില്ല.
ഫേവറേറ്റ്.
അപ്പൊ അതുകൊണ്ട് അവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്താണ്.
പൂ ആ പൂത്താങ്കിരിയാളും മൈന ആ ചെമ്പോത്ത് അതിനൊന്നും അങ്ങനെ കാണാൻ കിട്ടൂല.
ഈ കിളികളങ്ങനെ രാവിലെ
ഇപ്പൊക്കെ കാണാൻ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ ഇതാട്ടോ നമ്മളെ വെള്ളം തെളിച്ചു.
അപ്പൊ ഇത്രയുള്ള സംഭവം
ഉം ഇതിന്റെ വേറെ കട എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കുഴിച്ചിടാന്.
നമുക്ക് കുഴിച്ചിടാൻ
നമുക്ക് കുഴിച്ചിട്ട് നോക്കാം, ഉണ്ടായെങ്കിൽ ഉണ്ടാവും.
ഒരു കവറില് നമുക്ക് മണ്ണ് നിറച്ചിട്ട്
വെക്കാം.
വെക്കാം. അപ്പൊ ഇതൊന്ന് ചീര ഇളക്കി കൊടുക്കട്ടെ. ഇതൊന്ന് കുറച്ചേരം ഒരു കുറഞ്ഞ വേവുണ്ട് ഇല്ലേ അമ്മ?
ഉം ഇനി ചീരക്ക് ലേശം വേവണം.
അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കല്ലേ.
ഉം അപ്പൊ ഇതൊന്ന് നമ്മളെ ചീരക്കൂട്ടനൊക്കെ ആയി ഇനി ചോറിനാൻ പോവാണ്.
അപ്പൊ
നല്ല മഴയുണ്ട്, അതിൽ കൂടെ ചൂടുള്ള ചീരയും ചോറും.
ചീരക്കൂട്ട കാണാൻ തന്നെ രസമല്ലേ? ചോ
ഉം ആദ്യം രസമായിരുന്നു സ്കൂളിലേക്ക് പോകുമ്പോ അങ്ങനത്തെ ചീര ഉണ്ടായാലേ.
പിന്നെ നമ്മളെ നാസറാക്കാൻ്റെ അകത്തുനിന്ന് പൂളുണ്ട്.
ഉം നിങ്ങക്ക് പൂളല്ലാണ്ട് അത് നമ്മളെ വാർപ്പിന്റെ മാങ്ങച്ചാറാണ്.
ഇതെന്താണ്? മാങ്ങാച്ചാറ്,
ഇത് നമ്മളെ മുറ്റത്തുണ്ടായിരുന്ന അരിനെല്ലിക്കല്ലേ. അത്
കരിനെല്ലിക്കൻ്റെ അച്ചാറ്.
നമുക്കേറ്റെ ആച്ചാറെടുത്തോ നിങ്ങൾക്ക് കിട്ടുന്നാല്.
ഇതുണ്ട്
നമ്മളെ അതിഥി വന്നിട്ടുള്ള രണ്ടാൾക്കാര് ഹായ് പറഞ്ഞേ, ഹായ് ഹായ്.
ആ
ചോറ് വിളമ്പിയപ്പത്തിനോ?
ചോറുണ്ടില്ലേ, അതാണ്. അപ്പൊ എന്നാലേ നമ്മ തിന്നാൻ തുടങ്ങിട്ടോ.
രണ്ട് തരം ഉപ്പുണ്ടോ?
ആ
ചീരലുപ്പില്ലേ, അതാ ചീരലുപ്പില്ലത് ഞാൻ കൊണ്ടുവരാ. അപ്പൊ ഞങ്ങൾ ചോറിനാൻ പോവാണ് കേട്ടോ. ഉം അപ്പൊ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് ഒരു പുതിയ വിശേഷമായിട്ട് കാണാം.
നാളെ അപ്പൂസ് ഉണ്ടാവും.
ആ നാളെ പിന്നെ അപ്പൂസും ഉണ്ടാവും. അപ്പൊ നമുക്ക് നാളെ കാണാം കേട്ടോ. ബൈ.
ആ.